G D P കൂടിയാൽ പട്ടിണി മാറുമോ എന്നുള്ള ചോദ്യത്തിന് ആശങ്ക മാറ്റിയേ മതിയാവൂ. M S M E ദിനത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ലോകം മുഴുവൻ ഉള്ള ചെറുകിട സംരംഭകർ M S M E ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ലോകം മുഴുവൻ കീഴടക്കാൻ നമുക്ക് ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളുണ്ട്. നമ്മൾ തുടങ്ങി വെച്ച സംരംഭങ്ങളെ ലോകം മുഴുവൻ എത്തിക്കാനുള്ള ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. ഭാരതത്തിൻ്റെ G D P ലോകത്ത് നാലാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നു. അതിൽ മുഖ്യമായ പങ്ക് M S M ഇകൾക്കാണ്. ഇനിയും അത് നിലനിൽക്കണമെങ്കിൽ M S M ഇകൾ ശക്തിപ്പെട്ടേ പറ്റൂ. അതുകൊണ്ട് കഴിഞ്ഞ ബഡ്ജറ്റ് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, രണ്ടാം സ്ഥാനം M S M ഇകൾക്കായിരുന്നു. ഇതിനു മുമ്പ് രണ്ടാം സ്ഥാനം കൊടുത്തിരുന്നത് കൃഷി വകുപ്പിനാണ്. കൃഷി ചെയ്യുന്ന ഓരോ കർഷകനെയും ഒരു സംരംഭകൻ കൂടി ആക്കിക്കൊണ്ട് കർഷകൻ വിളവെടുക്കുമ്പോൾ അത് ഒരു പ്രൊഡക്റ്റായി തന്നെ അവിടുന്ന് പുറപ്പെടുന്ന തരത്തിലേക്ക് ഒരു വ്യവസായവൽകൃത കാർഷിക സംവിധാനത്തെ രൂപപ്പെടുത്തിയെടുത്തുകൊണ്ടാണ് ഇനി നമ്മുടെ ഇന്ത്യയുടെ പ്രയാണം. കാരണം കൃഷിയെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ലോകത്ത് പല രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥ പിന്നോട്ട് പോയപ്പോഴും നമ്മൾ ഇപ്പോഴും നിലനിൽക്കാൻ കാരണം നമ്മളുടെ കൃഷിയാണ് അടിസ്ഥാനം എന്നുള്ളത് കൊണ്ടാണ്. G D P വർദ്ധിച്ചാൽ സാധാരണക്കാരന് എന്ത് പ്രയോജനം? അതാണ് പ്രധാന ചോദ്യം. പട്ടേലിൻ്റെ പ്രതിമ ഉണ്ടാക്കി വിനോദസഞ്ചാരികളെ ഉണ്ടാക്കിയാൽ പട്ടിണി മാറുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ കൊടുത്തില്ലെങ്കിലും G D P കൂടിയാൽ പട്ടിണി മാറുമോ എന്നുള്ള ചോദ്യത്തിന് ആശങ്ക മാറ്റിയേ മതിയാവൂ. തീർച്ചയായിട്ടും ഇന്ന് വിദേശ നാണ്യം നേടിത്തരുന്നതിൽ ഈ M S M ഇകൾ അല്ലെങ്കിൽ ചെറുകിട സംരംഭകർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരാണ്. ഒരു വിദ്യാഭ്യാസവും വേണ്ടത്ര ഇല്ല എങ്കിലും, അവർക്ക് ടെക്നിക്കൽ പുരോഗതി ഇല്ല എങ്കിലും അവരവരുടെ കൈത്തൊഴിലുകൾ, അവരുടെ സ്കിൽ അതിനെ സംരംഭകമാക്കി മാറ്റുന്ന പദ്ധതിയാണ് ഉദ്യം ആധാർ രജിസ്ട്രേഷൻ. ഒരു പാൻ കാർഡും ഒരു ആധാർ കാർഡും ഒരു ഇമെയിൽ, ഒരു ഫോൺ നമ്പർ, നാല് കാര്യം. ഇന്ന് ആൻഡ്രോയിഡ് ഫോൺ ഇല്ലാത്ത ഒരാളും ഇല്ല. ആകെ ഒരാൾ ബിസിനസ് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഇന്നത്തെ കാലത്ത് ഒരു ആൻഡ്രോയിഡ് ഫോൺ മാത്രം മതി.
ഇരുപത്തയ്യായിരം രൂപയിൽ താഴെ നിന്നുകൊണ്ട് ഏത് സംരംഭവും തുടങ്ങാനുള്ള സംവിധാനം ഇന്ന് നമുക്ക് ഓൺലൈൻ മാധ്യമത്തിലൂടെ മാത്രം ചെയ്തെടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനെ സഹായിക്കാൻ സി എസ് സികളും അക്ഷയ കേന്ദ്രങ്ങളും നമ്മുടെ ഓരോ ചുറ്റുവട്ടത്തും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ താമസിക്കുന്നതിൻ്റെ ഓരോ അക്ഷയ കേന്ദ്രമുണ്ടാകും. അവിടുത്തെ സഹായത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ജി ഡി പിയിലേക്ക് തന്നെ വരാം. ഈ വർഷം നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്നാണ്, GDP കൊണ്ട് എന്ത് നേട്ടം? നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടത് പണമാണ്. ആ പണത്തിൻ്റെ ആശങ്ക മാറിയാൽ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നല്ല പ്രൊഡക്റ്റായിരിക്കാം, അതിന് മാർക്കറ്റിംഗ് കണ്ടെത്താനും നല്ലൊരു തുക നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. കാരണം നിലവിലുള്ള മാർക്കറ്റിനെ അതിജീവിക്കാൻ ഒരു ബിസിനസ് തുടങ്ങി മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം പറഞ്ഞാലും ശരി, ശത്രുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കണം. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ അതുവരെ എല്ലാവരും സഹോദരി സഹോദരന്മാരൊക്കെ തന്നെയാണ്. പക്ഷെ പച്ചയായ സത്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, കരുതിയിരിക്കേണ്ടതാണ്. ആരെയും വകവരുത്താൻ പോയില്ലെങ്കിലും അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് പണം അത്യാവശ്യമാണ്. അതിന് P M E G P, NABARD, SIDBI അങ്ങനെയുള്ള സാമ്പത്തിക സ്ഥാപനങ്ങൾ നമുക്ക് എം എസ് എം ഇകൾക്ക് ലിബറലായിട്ട് കൊടുക്കാൻ പദ്ധതിയുണ്ട്. അതുപോലെ എൻ എസ് ഐ സി എന്നുള്ള സംവിധാനമുണ്ട്. അത് Loan എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ബാങ്ക് ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് എത്രയാണോ ഗ്യാരണ്ടി ആ amount N S I C പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയായിട്ട് തരും. തൊണ്ണൂറ് ദിവസം നൂറ്റി എൺപത് ദിവസത്തേക്ക് വായ്പയായിട്ടാണ്, അത് കൈവായ്പ പോലെ, അത് Loan പോലെയല്ല തരുന്നത്, അത് ലോണേ അല്ല, സിബിലും അതിനെ പോലും അതിന് ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ആകേണ്ടതുണ്ട്. ഇന്ന് indusgrow എന്ന N G O business development trust എല്ലാ മാസവും ഇങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങളുടെ അപ്ഡേഷനോട് കൂടിയിട്ട് ഏകദിന പഠന ക്ലാസ്സുകൾ വെച്ച് വരുന്നു. എല്ലാ സംരംഭകരെയും ഈ എം എസ് എം ഇ ദിനത്തിൽ വീണ്ടും ഈ indusgrow സംവിധാനത്തിലേക്ക്, എൻ ജി ഒയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിൽ അംഗങ്ങളാകുന്ന ഓരോരുത്തർക്കും അവരുടെ മാർക്കറ്റിംഗ് കാര്യങ്ങളിൽ, മാനേജ്മെൻറ്റ് കാര്യങ്ങളിൽ അവർക്ക് അടുത്ത ലെവലിലേക്ക് ഇത് പുരോഗമിക്കാൻ എന്താണോ വേണ്ടത്, സർക്കാർ തലങ്ങളിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങളും പദ്ധതികളുടെ ആക്സസും വെറുതെ അറിഞ്ഞാൽ മാത്രം പോരാ, Loan എടുക്കേണ്ടതാണെങ്കിൽ എങ്ങനെയാണ് എടുക്കാൻ സാധിക്കുക, അതുൾപ്പെടെ നമുക്ക് സഹായിച്ചുകൊണ്ടുള്ളൊരു സംവിധാനമാണ്. എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നതിന് മുമ്പ്, ഇനി നമുക്ക് വീണ്ടും ആറ് മാസമുണ്ട്. ഇനി വരാൻ പോകുന്നത് ഓണത്തിൻ്റെയും ദീപാവലിയുടെയും എല്ലാം നാടാണ്. ആ സമയത്ത് നമ്മുടെ ബിസിനസ് ഏറ്റവും കൂടുതൽ നമുക്ക് പീക്കിലേക്ക് എത്തിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് എല്ലാവരും മഴയാണ്, മടിയാണ് എന്നൊന്നും പറഞ്ഞിരിക്കാതെ നമ്മളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഠിനമായ പരിശ്രമം ചെയ്യാം. അതിനുവേണ്ടി indusgrow എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും വീണ്ടും M S M E ദിനം ആശംസകൾ.